ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും 5 മുതൽ 50% വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രകടന പത്രിക പുറത്തിറക്കി എൽഡിഎഫ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി. വളരുന്ന മേലാറ്റൂർ എന്ന തലക്കെട്ടോടെ മേലാറ്റൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ക്ഷീരം, മൃഗസംരക്ഷണം, ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യ വിദ്യാഭ്യാസം, കുടിവെള്ളം, ടൗൺ വികസനം, പാർപ്പിടം, ടൂറിസം, തൊഴിൽ, യുവജന വനിതാ ക്ഷേമം തുടങ്ങിയ പദ്ധതികളാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തെയും മുന്നോട്ട് നയിക്കാൻ അവശേഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്കിവിടെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തി ജനങ്ങളുടെ മുമ്പിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഞങ്ങൾ എൽഡിഎഫ് ഒരു പ്രകടന പത്രിക അവതരിപ്പിക്കാൻ പോവുകയാണ്. ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ മുൻഗണനാടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ജനപക്ഷ നിലപാടെടുത്തുകൊണ്ട് നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2015-ലും 2020-ലും മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലെ കാര്യങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ നാടിനെ പുരോഗതിയിലേക്ക് നയിച്ചത്. അന്ന് നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന പത്രികയും ഇവിടെ പുറത്തിറക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ വികസന പത്രികയും പി തുളസിദാസ് പ്രകടന പത്രികയും പ്രകാശനം ചെയ്തു. വി കെ റൌഫ് അധ്യക്ഷത വഹിച്ചു. K Sugunaprakash, T T Siddique, C T Shanavas, P കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.